നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നിപ്പയ്ക്ക് പിന്നാലെ ജില്ലയിൽ എംപോക്സ് സ്ഥിരീകരിച്ചു. വിദേശത്ത് നിന്നെത്തിയ എടവണ്ണ ഒതായി സ്വദേശിയായ യുവാവിനാണ് രോഗബാധ. ഇയാൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാഴ്ച മുൻപ് ദുബായിൽ നിന്നെത്തിയ മുപ്പത്തിയെട്ടുകാരനാണ് എംപോക്സ് അഥവാ കുരങ്ങ് വസൂരി സ്ഥിരീകരിച്ചത്. പനി ബാധിച്ചാണ് യുവാവ് കഴിഞ്ഞ തിങ്കളാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയത്. അത്യാഹിത വിഭാഗത്തിലെത്തിയപ്പോൾ തന്നെ തൊലിപ്പുറത്തെ തടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതാണ് അധികൃതരിൽ എംപോക്സ് സംശയമുണ്ടാക്കിയിരുന്നത്. തുടർന്ന് സ്രവ പരിശോധനയ്ക്കായി സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലേക്ക് അയക്കുകയായിരുന്നു. രോഗം സ്ഥിരീകരിച്ചതോടെ യുവാവുമായി സമ്പർക്കമുണ്ടായിരുന്നവരോട് നിരീക്ഷണത്തിൽ കഴിയാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എംപോക്സ് രോഗബാധ ഉണ്ടായാൽ നടപ്പാക്കുന്ന എസ് ഒ പി അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. ഈ മാസം ആദ്യം ഡൽഹിയിലാണ് രാജ്യത്തെ ആദ്യ എംപോക്സ് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ് കുരങ്ങുവസൂരി എന്നറിയപ്പെടുന്ന എംപോക്സ്. എൺപതുകളുടെ അവസാനത്തിൽ ഉന്മൂലനം ചെയ്യപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയുണ്ടാക്കുന്ന വസൂരിയുടെ ലക്ഷണങ്ങളുമായി ഇതിന് സമാനതകളേറെയാണ്. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് ഈ രോഗം സാധാരണ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഈ വർഷം മെയ് മാസം മുതൽ ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ, കാനഡ എന്നിവിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്മോൾ പോക്സ് അഥവാ വസൂരിയുടെ രോഗാണുവിനെ പോലെ തന്നെ പോക്സ് വൈറസ് കുടുംബത്തിൽപ്പെട്ട ഓർത്തോപോക്സ് വൈറസാണ് എംപോക്സ് രോഗത്തിന് കാരണക്കാർ. മങ്കി പോക്സിന് രോഗലക്ഷണങ്ങളിലും വസൂരിയോട് സാമ്യമേറെയാണ്. എന്നാൽ രോഗതീവ്രതയും മരണനിരക്കും വസൂരിയെ അപേക്ഷിച്ച് കുറവാണ്. പോക്സ് വൈറസ് കുടുംബത്തിലെ ഓർത്തോപോക്സ് വിഭാഗത്തിൽപ്പെടുന്ന ഡി എൻ എ ഉള്ള വൈറസാണ് മങ്കി പോക്സിന് പിന്നിൽ. രണ്ട് ജനിതക ശ്രേണികളുള്ള മങ്കി പോക്സ് വൈറസുകളാണുള്ളത്. മധ്യ ആഫ്രിക്കൻ വൈറസും പടിഞ്ഞാറൻ ആഫ്രിക്കൻ മങ്കി പോക്സ് വൈറസും. ഇതിൽ മധ്യ ആഫ്രിക്കൻ ഇനമാണ് കൂടുതലായി കണ്ടുവരുന്നത്. കൂടാതെ മനുഷ്യനിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും ഇതിന് കൂടുതലാണ്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.